ഗൈസ്, ഇന്ന് നമ്മൾ വെറൈറ്റിയാണ്. നമ്മുടെ ഒമേഗ ത്രീ ഏറ്റവും കൂടുതലുള്ള മീനാണ് ഇന്ന് ഫ്രൈ ആക്കാൻ പോകുന്നത്. മെയിൻ കുക്ക് നമ്മുടെ മിസ്റ്റർ മനോജ്. എവിടെയാണ്? പത്തനംതിട്ട, കൊല്ലം, കൊല്ലംകാരനാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ വെളുത്തുള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കണ്ടോളി മക്കളെ, ഇതാണ് ഒമേഗ ത്രീയുടെ ലോകത്തിലെ ഒന്നാം നമ്പർ ഒമേഗ ത്രീ ആണ് കേട്ടോ. ഇതാണ് നമ്മളെ ഒമേഗ ത്രീ നല്ല അടിപൊളി സാൽമൺ ഫിഷാണ്. മിസ്റ്റർ രാഹുലാണ് ക്ലീനർ. ആണ് നമ്മളിന്ന് ഫസ്റ്റ് എന്നതിൻ്റെ ബോണും തലയും, തലയൊക്കെ എവിടെ?
ആ മുട്ട കാണിക്ക് ചങ്കേ, ആ കാണിക്ക്.
ആ മുട്ട കാണിച്ചിടാം. ഇതാ തല. ഇതൊക്കെയാണ് വെറൈറ്റി സാധനമാണ്, നല്ല വില കൂടിയ മീനാണ് ഇത്. എല്ലാവരും ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ആണ്ടാ എഗ്ഗാണ്. നമ്മുടെ മനോട്ടം വെറും ഈ എഗ്ഗ് മാത്രം കഴിക്കുന്ന വ്യക്തിയാണ്.
ഇത് കഴിവിട്ടെ.
ഇത് ഞങ്ങൾ പ്രവാസികളുടെ ഒരു വെറൈറ്റി കുക്കിംഗ് ആണ്. അപ്പോൾ മനോട്ടനും രാവിലും മുളക് കഴുകാനൊക്കെ അടക്കം അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോൾ ഇതാണ് ഓരോ പരിപാടി. ഇപ്പം നമ്മളതിൽ ഇടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി വഴിയെ വരും. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ അടിച്ച് മസാല ആക്കാൻ പോവാം കേട്ടോ.
ഇതിങ്ങെടുക്ക്, ഇങ്ങെടുക്ക്. ഇഞ്ചി മാത്രം എടുക്കും.
എന്നിട്ടാണ് തേക്കുന്നത്. ശരിക്കും മസാല ഒന്നും വേണമെന്നില്ല, ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് മാത്രം ഇത് ഫ്രൈ ആക്കല്.
ഇച്ചിരി ഇച്ചിരി അത് ഒറ്റ അടി അടിച്ചപ്പോൾ
പച്ചമുളക് ഇട്. വെറൈറ്റി വലിയ ജാറിലാണ് കണ്ടത്, അടിക്കുമ്പോൾ ചെറിയ ജാറായി മാറി. ഇനി ചെറുതായിട്ട് നാരങ്ങ ആ മസാലയിലൊന്ന് പിഴിഞ്ഞ്, ഫുള്ള് ഗ്രീനാണ് കേട്ടോ മസാല, നല്ല അടിപൊളിയാവും. അപ്പോൾ കഴിച്ചിട്ട് നമ്മൾ മനോട്ടൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. മനോട്ടാണ് നമ്മുടെ മെയിൻ കുക്ക്. മ്യൂസിക്കൊന്നുമില്ല, കാരണം നിങ്ങൾ വലിയ ചാനൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നമുക്ക് ചാനലിന് സബ്സ്ക്രൈബേഴ്സും കുറവാണ്, പിന്നെ മ്യൂസിക് വാങ്ങാനുള്ള കാശുമില്ല.
നിങ്ങൾ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഞെക്കി അമർത്തി പൊട്ടിച്ചല്ലേ.
ഇനി അടുത്ത ചടങ്ങ് മസാല പരട്ടലാണ്. എന്താ മനോട്ട നല്ല കൈ ചുട്ട് നീറും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ.
ഇപ്പം
നല്ല പച്ച മസാലയാണ് കേട്ടോ, യമ്മി. വോ, ശകലം ഉപ്പിട്ടോ, അത് ടേസ്റ്റ് നിങ്ങളുടെ അനുസരിച്ചിട്ടേ. മനോട്ട എഗ്ഗിൽ എന്തൊക്കെയാണ് ഇട്ടിക്കണ്? വെറും പെപ്പറാ?
നിൽക്കി നിൽക്കി എടുക്കാം. എനിക്ക് ഇച്ചിരി
അങ്ങനെ പെപ്പറും മുളക് പൊടി, അതാണ് എഗ്ഗിൽ മാത്രം. അല്ല മുളക് പൊടി ഇല്ല, പെപ്പർ ഉപ്പുല്ലേ മനോട്ട?
പെപ്പറും ഇച്ചിരി മസാലയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ
എന്ത് മസാല മനോട്ട? മസാല എന്ന് പറഞ്ഞാൽ എന്ത് മസാല എന്ന് അറിയണ്ടേ?
ഫിഷ് മസാല, ഫിഷ് മസാല.
ആ അതാണ്. മനോജ് ഹലോ. അപ്പൊ മനോജേട്ടന്റെ പ്രത്യേകം ഇതുകൊണ്ട് മീൻ വേറെയും എഗ്ഗ് ഇതിൽ വേറെയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇതാണ് നമ്മുടെ മീൻ മുട്ട. ഇപ്പൊ എഗ് വൺ സൈഡായി, അടുത്ത സൈഡ് മറിച്ച് വെച്ചിരിക്കണം കേട്ടോ. ഒരു മീനിന് ഏകദേശം ഒരു മൂവായിരം മുട്ട ഉണ്ടാവുന്ന പറയുന്നത്. അതില് മൂന്നോ നാലോ മീൻ കുഞ്ഞുങ്ങൾ ഉണ്ടാകുക എന്നാ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥലം ഗായ്സ്. ആഹാ, നമ്മള് എണ്ണയൊക്കെ ഭയങ്കര കുറച്ച് യൂസ് ചെയ്തിട്ട് കേട്ടോ, കാരണം ഇതില് നല്ല കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എണ്ണ കുറച്ച
Yummy yummy. ഇതാണ് ഇവിടെ മീനിന്റെ മുട്ട, എന്താ സാൽമൺ ഫിഷിന്റെ. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറാണ്. അറിയില്ല, നൈസ്. ഇനി നമ്മൾ മീൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ അജേഷേ, കഴിച്ചിട്ട് അഭിപ്രായം പറ. മീനിന്റെ എഗ് എങ്ങനെയുണ്ട്? നുപ്പാറ.
ഓ, മനോഹരന്റെ മുട്ട.
അപ്പൊ നമ്മളിനി കഴിക്കാൻ പോകുന്നത് സാൽമിന്റെ തലയാണ്. രാവിലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. നല്ല അമേസിങ് ഫുഡ്. രാവിലെ ഫുഡ് പൊളിയല്ലേ?
ഗുഡ്.
അപ്പൊ സാൽമിന്റെ തല കേട്ടോ നെക്സ്റ്റ്. അപ്പൊ
ഹാരിസേ, മീൻ എങ്ങനെ ഉണ്ടെന്ന് കണ്ട് ടേസ്റ്റ് ചെയ്തിട്ട് നോക്ക്.
ടേസ്റ്റ് ചെയ്ത് പറയാം.
ആ
വാ, സൂപ്പറാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. മനോട്ടിന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് സാൽമൺ ഫിഷ്.
ഇല്ല,
ഓക്കെ, അപ്പൊ ട്രൈ ചെയ്തിട്ട് കമന്റ് ഇട്. Okay, bye.
നല്ല ഫ്രഷ് ഐറ്റം മീൻ താണ്ടെ അജേഷിന്റെ പാത്രത്തിലോട്ട് വെക്കുവാണ്. അതെ, അജേഷിന്റെ പാത്രത്തിലോട്ട് വെക്കുവാണ്. ഓ അജേഷ്, ടേസ്റ്റ് എന്ന് പറഞ്ഞേ.
എന്താ പറയൂ? ഏഹ് അവന് സൗണ്ട് ഇല്ല, കൊറോണ പിടിച്ചില്ല.